മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ ഉമ്മൻചാണ്ടി foundation Kadumeni holy family convent ശാന്തി ഭവനിലെ പ്രായമായ അമ്മമാർക്കാവശ്യമായ വസ്ത്രങ്ങളും ഭക്ഷണവും നൽകി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ ഉമ്മൻചാണ്ടി foundation Kadumeni holy family convent ശാന്തി ഭവനിലെ പ്രായമായ അമ്മമാർക്കാവശ്യമായ വസ്ത്രങ്ങളും ഭക്ഷണവും നൽകി. ഉമ്മൻചാണ്ടി അനുസ്മരണ ചടങ്ങ് Cherupuzha J M U P school manager K K Venugopal ഉദ്ഘാടനം ചെയ്തു. ഫൗണ്ടേഷൻ പ്രസിഡന്റ് കെ വി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് സൈമൺ പള്ളത്തുകുഴി, മണ്ഡലം president George Karimadom, ward president Joseph Vazhayil, Shanthibhavan mother superior sister Isabel, panchayat അംഗങ്ങളായ മേഴ്സി മാണി, സിന്ധു ടോമി, ഫൗണ്ടേഷൻ ഭാരവാഹികളായ ജോഷി തെങ്ങുംപള്ളി, ദിലീപ് മുനയങ്കുന്ന്, സോണി പൊടിമറ്റം എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ പ്രശാന്ത് പാറയക്കുടിയിൽ, സോണിയ വേലായുധൻ, തേജസ് ഷിൻഡോ, ബാലചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
Download this music on yellow tunes dot net. Download this music on yellow tunes dot net.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.